എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. സ്നേഹിക്കാൻ എനിക്ക് നീ മാത്രം മതി, നിന്നെ അല്ലാതെ ഞാൻ ആരെ സ്നേഹിക്കാനാണ് ആ വ്യക്തി നിങ്ങളോട് പറയുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പൂച്ചക്കുട്ടിയെ തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് പോകാം. സ്നേഹിക്കാൻ എനിക്ക് നീ മാത്രം മതി, നിങ്ങളുടെ വ്യക്തി പറയുകയാണ്. നിന്നെ അല്ലാതെ ഞാൻ ആരെ സ്നേഹിക്കാനാണ്? ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾ കാത്തിരിക്കുന്ന വ്യക്തി ഒരാഴ്ചക്കുള്ളിൽ ആ വ്യക്തിയുടെ ഉള്ളിലുള്ള സ്നേഹം നിങ്ങളോട് പറയും. ആ വ്യക്തിക്ക് ആ സ്നേഹം പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. എങ്ങനെ പറയും എന്നുള്ളത് ചിന്തിച്ചുകൊണ്ട് ആ വ്യക്തി വലിയ രീതിയിൽ കഷ്ടപ്പെടുകയാണ്. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളല്ലാതെ മറ്റൊന്നിനെക്കുറിച്ച് ആ വ്യക്തിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. ജീവിതത്തിൽ ഒരുപാട് പേരോട് സ്നേഹം പറഞ്ഞതോ ഒരുപാട് പേരെ സ്നേഹിച്ചതോ അല്ല ആ വ്യക്തി. തൻ്റെ കഷ്ടപ്പാടുകളും ദുരിതത്തിലും ഒതുങ്ങി ജീവിക്കുമ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ വന്നു, നിങ്ങൾ തട്ടി വിളിച്ചു. അപ്പോൾ ആ വ്യക്തി ഉണരുകയാണ് നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടി. കാരണം ആ വ്യക്തി അധികം ആരെയും സ്നേഹിച്ച വ്യക്തിയല്ല, അല്ലെങ്കിൽ ആളുകളുടെ പുറകെ നടക്കുന്ന വ്യക്തിയല്ല. പക്ഷേ നിങ്ങളോട് ആ വ്യക്തിക്കൊരു സ്നേഹം തോന്നി. ആ വ്യക്തിക്ക് ജീവിതത്തിൻ്റെ രണ്ട് വശങ്ങളും കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ നിങ്ങൾ ആ വ്യക്തിയുടെ മനസ്സ് കീഴടക്കി. ആ വ്യക്തി മനസ്സ് കീഴടക്കിയപ്പോൾ നിങ്ങളെ മാത്രം മതിയെന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. ഉള്ളിലൊരു കുഞ്ഞു കുട്ടിയുണ്ട് ആ വ്യക്തിയുടെ, എന്ന് പറഞ്ഞാൽ മനസ്സാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ നിങ്ങളെ സ്നേഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൽ എപ്പോഴും അത് ഒരു നിഷ്കളങ്ക ഭാവത്തോടെയാണ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത്. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയോടെ ആ വ്യക്തി എപ്പോഴും സ്നേഹിക്കുന്നു. അത് ആ വ്യക്തിക്ക് മാത്രമേ കഴിയുള്ളൂ. നിങ്ങൾ അത് ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാട് മാപ്പ് കൊടുക്കുന്നതിന്, ഇപ്പം നിങ്ങൾ എന്തെങ്കിലും തെറ്റുകൾ ആ വ്യക്തിയോട് ചെയ്താലും ആ വ്യക്തി അതിന് മാപ്പ് നിങ്ങൾക്ക് നൽകും. കാരണം ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ അത്രത്തോളം പ്രധാനപ്പെട്ടൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെപ്പോഴും ആ വ്യക്തി മാപ്പ് നൽകും. എന്ത് കാര്യത്തിലാണെങ്കിലും, എത്ര നഷ്ടമുള്ള കാര്യമാണെങ്കിലും ആ വ്യക്തി നിങ്ങൾക്ക് മാപ്പ് നൽകും. കാരണം നിങ്ങളെ അത്രത്തോളം അഗാധമായിട്ടാണ് ആ വ്യക്തി സ്നേഹിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഇനി നിങ്ങളാരെങ്കിലും സ്നേഹിക്കുമോ എന്ന് അറിയില്ല, ആർക്കും കഴിയില്ല. അത്ര അഗാധമായി നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ ഒരുപാട് ചെറിയ രീതിയിൽ നിങ്ങളെ ദുർബോധനം ചെയ്യാനായിട്ട് ആളുകളുണ്ടായിരുന്നു. നിങ്ങൾ വഴിതെറ്റി ശ്രദ്ധിക്കാതെ, ആ വ്യക്തിയെ പോലും ശ്രദ്ധിക്കാതെ സഞ്ചരിച്ച കുറച്ച് സമയങ്ങളുണ്ടായി. ആ സമയത്ത് നിങ്ങളെയൊക്കെ നേർവഴിക്ക് നിർത്തി നിങ്ങളോടൊക്കെ സ്നേഹം കാണിച്ച് ആ വ്യക്തിയാണ് കൊണ്ടുപോയത്. ആ വ്യക്തിയുടെ ആശയങ്ങളും ആ വ്യക്തിയുടെ അഭിപ്രായങ്ങളും തടസ്സങ്ങളെ, ജീവിതത്തിലുണ്ടായ തടസ്സങ്ങളെ മാറ്റുന്നതിന് നിങ്ങൾക്ക് സഹായകമായി. അങ്ങനെ ജീവിതത്തിൽ തടസ്സങ്ങളൊക്കെ മാറി ജീവിതത്തിൽ മുന്നേറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നത് ആ വ്യക്തിയാണ്. നിങ്ങളെ ഫോക്കസ് ചെയ്യാനും ലക്ഷ്യം നേടി വിജയത്തിലേക്ക് എത്തിക്കാനും ഒക്കെ പഠിപ്പിച്ചത് ആ വ്യക്തിയാണ്. ശക്തി നൽകിയത് ആ വ്യക്തിയാണ്. ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തിയുടെ ശക്തിയോട് പ്രാർത്ഥിച്ചു. നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് കോംപ്രമൈസുകൾ ആ വ്യക്തി ജീവിതത്തിൽ ചെയ്തു. എന്തിനാന്ന് വെച്ചാൽ നിങ്ങളിഷ്ടമായതുകൊണ്ടാണ്. നിങ്ങൾക്കപ്പുറത്തേക്കൊരാൾ വേണ്ട, താല്പര്യമില്ല, നിങ്ങളെ അത്ര മാത്രം സ്നേഹിക്കുന്നു. നിങ്ങളുമായി ഒരുമിച്ച് ചേരുവാൻ ആഗ്രഹിച്ച ഒരു വ്യക്തി, നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ ആഗ്രഹിച്ച ഒരു വ്യക്തി, നിങ്ങൾക്കൊപ്പം എപ്പോഴും നടക്കാനും സഞ്ചരിക്കാനും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാനും ഒക്കെ ആഗ്രഹിച്ചൊരു വ്യക്തി, എപ്പോഴും നിങ്ങൾ വേണമായിരുന്നു. നിങ്ങൾക്കൊപ്പം യാത്ര ചെയ്യാൻ ആഗ്രഹിച്ച വ്യക്തി, ജീവിതയാത്രയിൽ മുഴുവൻ നിങ്ങൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ച വ്യക്തി, അതാണ് ആ വ്യക്തി. ജീവിതകാലം മുഴുവൻ നിങ്ങൾ സ്നേഹിക്കുക. എനിക്ക് നീ മാത്രമെന്ന് മതിയെന്ന് പറയുന്നൊരു വ്യക്തി, ആ വ്യക്തിയുടെ മനസ്സാണ് നമ്മൾ നോക്കുന്നത്. ആ വ്യക്തി എന്ന് പറയുന്നത് പയൽ പ്രാവായി സ്വീകരിച്ചവരെക്കുറിച്ചാണ് പറയുന്നത്. ജീവിതത്തിൽ നഷ്ടങ്ങളിൽ നിന്ന് ജീവിതത്തെ തിരിച്ചു പിടിച്ച് നിങ്ങൾക്ക് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നൽകിയത് നിങ്ങളാണ്. നഷ്ടത്തിൻ്റെ കയങ്ങളിൽ നിന്ന് ജീവിതത്തെ തിരിച്ചു പിടിച്ച് ആ വ്യക്തിക്ക് നിങ്ങൾ കൊടുത്തു. പിന്നെ എങ്ങനെ ആ വ്യക്തി പറയാതിരിക്കും നിങ്ങൾ തന്നെ മതിയെന്ന്? നിങ്ങളെ തന്നെ മതിയെന്ന് ആ വ്യക്തി പറയാനുള്ള കാരണം അതാണ്. നഷ്ടങ്ങളിൽ നിന്ന് ജീവിതത്തെ പിടിച്ചു കൊണ്ടുവന്ന് ലക്ഷ്യം നഷ്ടപ്പെട്ട നിങ്ങൾക്ക് ശക്തിയായിട്ട് ആ വ്യക്തി ഉണ്ടായി. ശക്തിയായിട്ട് നിങ്ങൾക്കൊപ്പം നിന്നു. ഒരുപാട് പേര് നിങ്ങളെയും ആ വ്യക്തിയെയും തകർക്കാനായിട്ട് നടന്നു. എത്ര രാത്രികളിൽ ഉറക്കം നഷ്ടപ്പെട്ട് നിങ്ങളും ആ വ്യക്തി ഉണ്ടായി. അപ്പോൾ ആ വ്യക്തിയെ നിങ്ങൾക്കുണ്ടായുള്ളൂ സാന്ത്വനിപ്പിക്കാൻ, സഹായിക്കാൻ. സമാധാനം നഷ്ടപ്പെട്ട് നിങ്ങൾ ഓടുമ്പോൾ നിങ്ങൾക്കുടെ കൈയും പിടിച്ച് നിങ്ങൾക്ക് സഹായം നൽകാനായിട്ട് ഉണ്ടായ ആ വ്യക്തിയെ നിങ്ങൾക്ക് എങ്ങനെ മറക്കാൻ കഴിയും? ജീവിതത്തിലുടനീളം ആ വ്യക്തി നൽകുന്നൊരു ഊർജം നിങ്ങളിപ്പോഴും സംഭരിച്ച് മുന്നേറുന്നു. പരിധികളില്ലാത്ത നിങ്ങളെ സ്നേഹിച്ചൊരു വ്യക്തി, കാരണമുണ്ട്. ആ വ്യക്തിയെ നിങ്ങൾ സ്നേഹിച്ചത് അതുപോലെയാണ്. പിന്നെ എങ്ങനെ ആ വ്യക്തി പരിധികളില്ലാതെ നിങ്ങളെ സ്നേഹിക്കാതിരിക്കും? പ്രതിസന്ധികളും ശത്രുക്കളും ഉണ്ടായപ്പോൾ നല്ലൊരു വാക്ക് പറയാൻ പോലും ആളില്ലാത്തപ്പോൾ ആ വ്യക്തി നിങ്ങൾക്കൊപ്പം നിലകൊണ്ടു. നിങ്ങൾക്കത് ഊർജമായി മാറിയില്ലേ? നിങ്ങൾക്ക് എപ്പോഴും ഊർജമായി ആ വ്യക്തി ഉണ്ടായിരുന്നു. ആ ഊർജം ഇപ്പോഴും എപ്പോഴും ഉണ്ടാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിർഭാഗ്യകരമായ കാലഘട്ടങ്ങളെ അതിജയിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ വിലയിരുത്താനും നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങളോട് നല്ലത് പറയാനും നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും ആ വ്യക്തി ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി ആ വ്യക്തിയുടെ ജീവിതഗതി മാറ്റുകയാണ്. കാരണമുണ്ട്, ആ വ്യക്തി അങ്ങനെ ചെയ്യാൻ കാരണമുണ്ട്. നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി ജീവിക്കുന്ന ആളാണ്. അങ്ങനെ രണ്ടുപേരും പരസ്പര പൂരകമായി സ്നേഹിക്കുന്നു. ഒരാൾ മറ്റൊരാൾക്കും നേരെ തിരിച്ചും. ആരാണ് കൂടുതൽ സ്നേഹിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമോ? ആ വ്യക്തി ആ വ്യക്തിയുടെ സ്നേഹം പറയുന്നു. പക്ഷെ നിങ്ങളുടെ സ്നേഹത്തെ ഒന്ന് അളന്നു കഴിഞ്ഞാലോ തിരിച്ച് നിങ്ങൾ സ്നേഹിക്കുന്നു. ഇരുവരും രണ്ടുപേരുടെയും സ്വപ്നങ്ങൾ സംരക്ഷിക്കുന്നു. എന്റെ സ്വപ്നം നടന്നില്ലെങ്കിലും എന്റെ ആളുടെ സ്വപ്നം നടക്കണം. ഞാൻ രക്ഷപ്പെട്ടില്ലെങ്കിൽ എന്റെ വ്യക്തി വിജയിക്കണം. മനസ്സ് തുറന്ന് ചിന്തിക്കാനും മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുവാനും ശ്രമിച്ചാൽ ആദ്യം പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമായിരുന്നു നിങ്ങൾക്ക് ആ വ്യക്തിയും ആ വ്യക്തിക്ക് നിങ്ങളും ഇല്ലായിരുന്നെങ്കിൽ. ഒരുപാട് പേര് വഴിതെറ്റിപ്പിക്കുമായിരുന്നു, ഒരുപാട് പേര് ജീവിതം നശിപ്പിച്ച് കളയുമായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ ഇരുവരും കരകയറിയത് നിങ്ങൾ രണ്ടുപേരും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതിനാലാണ്. ജീവിതത്തിലൊരു പുതിയ തുടക്കം നിങ്ങൾക്കുണ്ടാവുന്നു. ഇതുവരെ നിങ്ങൾക്ക് നേടാൻ കഴിഞ്ഞതിനേക്കാൾ ഇരട്ടി സംതൃപ്തിയും ഇരട്ടി മൂല്യവും ഇരട്ടി സമാധാനവും ഇരട്ടി പരസ്പര വിശ്വാസവുമായിട്ട് ജീവിതത്തിൽ നിങ്ങൾ മുന്നേറും. നിങ്ങൾക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ഈശ്വരൻ തയ്യാറാക്കി വച്ചിരിക്കുന്നു. റിമെയിൻ പോസിറ്റീവായോ എന്നാണ് പറയുന്നത്. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഈശ്വരൻ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി നൽകുന്നു. നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. കാരണം നിങ്ങൾ ഇരുവരും പരസ്പരം രണ്ടുപേരോടെയും സ്നേഹിക്കുന്നു. ഒരുപാട് നിങ്ങളുടെ ജീവിതത്തെ തകർക്കാൻ ശ്രമിച്ച ആൾക്കാരുണ്ട്. അവരൊക്കെ പുറത്താക്കിക്കൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇനി ആരും നിങ്ങളെ ശല്യപ്പെടുത്താൻ വരില്ല. ധൈര്യമായിട്ട് പോകും. നിങ്ങളുടെ പോസിറ്റീവ് എനർജി നിങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.